Hello guys, welcome back to Danys days. അപ്പോൾ നമ്മൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾ Danys days ആണ്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞുമണിക്ക് പല്ല് വന്നില്ലേന്ന്. അപ്പോൾ പല്ല് വന്നിട്ടുണ്ട്, അതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ വീഡിയോയിലായിട്ട് പറയാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. റെഡി റെഡി പറ കുഞ്ഞു, റെഡി. ആ അപ്പോൾ കുഞ്ഞുമണിക്ക് ഒരു ഏഴ് മാസം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മോണയുണ്ടല്ലോ കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിങ്ങനെ തൊട്ട് നോക്കിയാൽ അറിയാം അതെ പല്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫീഡ് ചെയ്യുമ്പം കടിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ കടിക്കാൻ നേരത്തെ കടിക്കുമായിരുന്നു, പക്ഷെ നമുക്ക് വേദനിക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പം ഒരു പല്ല്, അതായത് ലെഫ്റ്റ് സൈഡിലെ പല്ല് നന്നായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. കാണണോ? അവള് കാണിക്കൂല. ഈ ചിരിച്ചോ പൊന്നേ, കണ്ടാ
കണ്ണ് കാണും.
ചിക്കടി ചിക്കടി പല്ല് കാണിച്ചു കൊടുക്കളെ. ആ അപ്പോ ലെഫ്റ്റ് സൈഡില് പല്ലിങ്ങ് പുറത്ത് വന്നിട്ടുണ്ട്. ഇനി റൈറ്റ് സൈഡിലും അത് കണക്ക് നമുക്ക് അറിയാം ഇങ്ങനെ പല്ല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അനില ബേബിക്ക് ഏഴാമത്തെ മാസം സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് പല്ല് മുളച്ച് തുടങ്ങിയത്. ഇലാ ബേബിക്കാണെങ്കിലേ പല്ലൊന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷേ പുള്ളിക്കാരിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മോണ മോണ ഇങ്ങനെ കട്ടിയായി നമുക്ക് തൊടുമ്പം അറിയാലോ പല്ലാണെന്ന്. ആ ഒരു കണ്ടീഷൻ മോക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പല്ല് പുറത്ത് വന്നിട്ടില്ല. അപ്പൊ ഈ ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കുട്ടികൾ ഈ ടൈമിൽ ഭയങ്കര നിർബന്ധമായിരിക്കും. ഈ പല്ല് വരാൻ തുടങ്ങുമ്പോഴേ ഭയങ്കര അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ, എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങും, എപ്പോഴും വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരാൻ വന്നുകൊണ്ടിരിക്കും. ഇവക്ക് വെള്ളം വരുന്നുണ്ട്, പക്ഷെ ആദ്യമൊന്നും ഇവക്ക് ഇങ്ങനെ തേൻ ഒഴുകത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ തേനൊക്കെ ഒഴുകുന്നുണ്ട്. അവളെപ്പോഴും ഇങ്ങനെ തേൻ ഇങ്ങനെ വരുന്നുണ്ട്. അത് തന്നെ ഇല ഇലാ ബേബി ആണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര കരച്ചിലാണ്. ഇപ്പോഴാണ് നമ്മുടെ ടീത്തർ എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അത് കടിക്കുമ്പം അവർക്കൊരു ചെറിയ ആശ്വാസം കിട്ടും. മക്കളെ കമ്പി പിടിച്ചില്ലേ? ആ അപ്പൊ അത് കടിക്കുമ്പോ അവർക്ക് കുറച്ച് ആശ്വാസം കിട്ടും. അതായത് എന്തെങ്കിലും ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു റിലീഫാണ്. അപ്പോൾ ടീത്തറൊക്കെ വാങ്ങിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറന്റ്ലി ഇപ്പോഴും ഇതാണ് കണ്ടീഷൻ. പിന്നെ എന്താ ചേഞ്ച് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുത്തത്തിൽ ഇരു ഇരുത്തമൊക്കെ ഭയങ്കര കംഫർട്ടായി പുള്ളിക്കാരി ഈസി ആയിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എഴുന്നേറ്റ് നിൽക്കാൻ, അതായത് നമ്മളെ പിടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്തിട്ടോ പിടിച്ച് നിൽക്കാൻ തുടങ്ങി. പിടിച്ച് നിന്ന് നിന്നിട്ട് പതുക്കെ ഇങ്ങനെ കൈ ഇങ്ങനെ വിടും, അപ്പോഴേ അങ്ങ് ഇരുന്ന് പോവും. ആ ഒരു കണ്ടീഷനാണ്. അപ്പോഴേ നമ്മൾ ഈ മാക്സിമം തറയിൽ തന്നെ ഇരുത്താതെ, ഈ സമയത്തൊക്കെ മാക്സിമം തറയിൽ തന്നെ ഇരുത്താതെ കുറച്ചൊരു കട്ടിയുള്ള എന്തെങ്കിലും പായാണെങ്കിൽ പോലും കുറച്ച് കട്ടിയുള്ള ഒരു മാറ്റ് എന്തെങ്കിലും വിരിച്ചിട്ട് അതിനെ മണ്ടയിൽ ഇരുത്തുക. കാരണം ഇവരിങ്ങനെ ഭയങ്കര, ഇവളാണെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടാണ് ഈ തറയിൽ വന്ന് അവളുടെ ബട്ടക്സ് ഇടിക്കുന്നത് കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്കത് കാണുമ്പോഴത്തേക്ക് അയ്യോ ഭയങ്കരമായിട്ട് ഇടിച്ചല്ലോ എന്ന് ഫീൽ ചെയ്യും കേട്ടോ. അത് കുറച്ച് കട്ടിയുള്ള എന്തെങ്കിലും തറയെ വിരിച്ചു കൊടുക്കുക. ഇപ്പൊ അതാണ്, അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മക്കളെ പിടിച്ചില്ലേടി. അപ്പൊ അവള് പതിയെ കൈവിട്ട് നടക്കാൻ, അല്ല നടക്കാൻ നിന്ന് കൈവിട്ട് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇലാ ബേബി ആണെങ്കിൽ നാല് കാലിൽ നിന്ന് നാല് കാലിൽ ഇരുത്തേൽ നിന്നും രണ്ട് കാലിൽ നല്ല നന്നായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക ഇപ്പൊ കണ്ടീഷനല്ല. പിന്നെ ഇവളുടെ ഹെയറിന്റെ കാര്യം കേട്ടോ, ഒറ്റ തവണയെ മുട്ട അടിച്ചോള്, ഒറ്റ തവണയെ മുട്ട അടിച്ചോള്. മുട്ട അടിച്ചപ്പോ തന്നെ നല്ല തിക്കായിട്ട്, അത്യാവശ്യം നല്ല തിക്കായിട്ട് വള. ഇവക്ക് ജനിച്ച സമയത്ത് ഹെയറൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഹെയറൊന്നും കാണത്തില്ലായിരുന്നു. അതേപോലെ ഈ ടെക്സ്ചറേ അല്ലായിരുന്നു, ഭയങ്കര ഒരു ലൂസ് ലൂസ് ആയിട്ടുള്ള ഹെയർ ആയിരുന്നു. പക്ഷെ ഇപ്പം മുട്ട അടിച്ചപ്പോഴത്തേക്കും കുറച്ചുകൂടെ തിക്കായിട്ടുള്ള ഹെയർ. എനിക്ക് തോന്നുന്നു ഏട്ടൻ്റെ ഏട്ടന് പണ്ട് ഭയങ്കര മുടിയായിരുന്നു കേട്ടോ, ഭയങ്കരമായ മുടിയായിരുന്നു. ഇപ്പം മുടി കുറവാണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഈ കാണുന്നവരെല്ലാവരും ചോദിക്കുന്നത് അയ്യോ നിന്റെ മുടി എവിടെ പോയി, മുടി എവിടെ പോയെന്ന് എല്ലാവരും ചോദിക്കണം. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഫോട്ടോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഭയങ്കര തിക്ക് ഹെയർ ആയിരുന്നു. അതേ ഒരു ടെക്സ്ചർ ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഇതേ ബാക്ക് സൈഡിലുണ്ടോ, ബാക്ക് സൈഡിൽ ഹെയർ കുറവാണ്. പക്ഷെ ഫ്രണ്ട് സൈഡിൽ അത്യാവശ്യം ഹെയർ ഉണ്ട്. പക്ഷെ ഇലാ ബേബിക്കാണെങ്കിൽ ഹെയർ അത്രയും വന്നിട്ടില്ല. കാരണം നമ്മളിങ്ങനെ തടവി നോക്കുമ്പോഴേ, അവളുടെ തലയിൽ ഇങ്ങനെ തടവി നോക്കുമ്പോഴത്തേക്കും വീണ്ടും ഹെയർസ് ഇങ്ങനെ കിളിച്ച് വരുമ്പോൾ നമ്മളെല്ലാം ഒരുമാതിരി അരാരം പോലെ തോന്നത്തില്ലേ, ആ ഒരു ഫീൽ ഇപ്പോഴും കിട്ടുന്നുണ്ട്. അവളെ ഹെയർ ഫുള്ള് കുറേ ഹെയറൊക്കെ ഇങ്ങനെ ലെങ്തി ആയി വന്ന്, പക്ഷെ കുറച്ചൊക്കെ ഷോർട്ട് ഹെയർ ആയിട്ട് തന്നെ നിൽക്കുക ആ ഒരു കണ്ടീഷൻ. സോ ഒന്നുകൂടെ അവൾക്ക് മുട്ട അടിക്കണം. അതുമല്ല മുട്ട അടിച്ച സമയത്ത് മാച്ചിച്ചിരി നന്നായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും ആ മാച്ചുള്ള പോർഷൻ പോർഷനിലെ മുടികൾ കുറച്ച് പതുക്കെ കിളിച്ച് വരുള്ളൂ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഫീൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന്, കുഞ്ഞുമണിയെ ഒരുക്കി കരിയൊക്കെ വരച്ച് പൊട്ടൊക്കെ ഇട്ട് നിർത്തിക്കോടെ. പൊട്ട് വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ നമ്മൾ കരിയൊന്നും യൂസ് ചെയ്യത്തില്ല. കാരണം എത്ര നമ്മൾ വീട്ടിലുണ്ടാക്കിയ കരിയാണെങ്കിലും അതിനകത്തൊരു കാർബൺ കണ്ടന്റ് ഉണ്ടാവും. അപ്പം നിങ്ങൾ ചോദിക്കും വേറെ ഒന്നിനകത്തും ഒരു പ്രശ്നങ്ങളും ഇല്ലേ? അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് കരിയൊന്നും വരയ്ക്കാത്തത്. പിന്നെന്താ, ഓർണമെന്റ്സ് യൂസ് ചെയ്യുക. ആക്ച്വലി കുഞ്ഞുങ്ങൾ എപ്പോഴും ഫ്രീ ആയിട്ടാണ് ഇരിക്കേണ്ടത്. അവർക്കിങ്ങനെ ഓരോന്നൊക്കെ ഇട്ട് കൊടുക്കുന്നത് അവർക്ക് അത്ര കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. ഇന്നലെ ഞാൻ ചുമ്മാ ഒരു ഫംഗ്ഷന് പോയപ്പോഴത്തേക്കും മാല ഇരുന്ന് ഒന്ന് ഇട്ട് കൊടുത്തതാണ്. പക്ഷെ പക്ഷെ ഡെയിലി ഒന്നും യൂസ് ചെയ്യത്തില്ല, ഇത് പൂരി മാറ്റും. ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ അത് അവർക്ക് കംഫർട്ടബിൾ അല്ല. മാക്സിമം ഓർണമെന്റ്സ് കുറച്ച് തന്നെ യൂസ് ചെയ്യുക, അതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഇനി കാലിൽ ഒരു വെള്ളിക്കൊലുസ് മേടിച്ചിട്ട് കൊടുക്കണം എന്നെനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. സ്വർണ്ണം ഇട ഇട്ട് കൊടുക്കാൻ തൽക്കാലം താല്പര്യമില്ല. ഇപ്പോഴത്തെ സ്വർണ്ണ വില അരലക്ഷം രൂപയായി.
അതുകൊണ്ട് താല്പര്യമില്ല. കൊലുസുണ്ട്, ചുമ്മാ അത് ഇട്ടിട്ട് എവിടെയെങ്കിലും നമ്മുടെ നമ്മളെത്ര ശ്രദ്ധിച്ചാലും എവിടെയെങ്കിലും മിസ്സായി പോയാൽ തീർന്നില്ലേ. സോ അതിനോട് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഓർണമെന്റ്സ് ഒന്നും ഇട്ട് കൊടുക്കാത്തത്. പിന്നെ ഞാൻ പറയാം, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം. ഈ വീണ്ടും വീണ്ടും ചോദിക്കുന്നതാണ് ആൾക്കാർ. ഇവള് മൂന്ന് മൂന്ന് മാസമായപ്പോഴത്തേക്കും കമഴ്ന്നും വീണ്, തലയൊക്കെ ഉറച്ച് കമഴ്ന്നും വീണ് കേട്ടോ. പിന്നെ ഒരു നാലഞ്ച് മാസം സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും പുള്ളിക്കാരി നാല് കാലിലൊക്കെ ഇങ്ങനെ നാല് കാലിലൊക്കെ നിന്ന് ഒന്ന് ഇരിക്കാനുള്ള ഒരു ഇങ്ങനെ ആടി ആടിയൊക്കെ, അത് നിങ്ങൾക്ക് ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഒരു വ്യൂ. അങ്ങനെയൊക്കെ ഇരിക്കാൻ തുടങ്ങി. ഇപ്പം അതാ നിൽക്കാനായിട്ട് എട്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ നിൽക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയാണ് ഇവളുടേത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ചിലപ്പോൾ കാണുമായിരിക്കും മമ്മി പൊക്കോ പാൻസ് യൂസ് ചെയ്തേക്കുന്നത്. ബംടം ഓർഡർ ചെയ്തിട്ട്, ബംടം ഓൺലൈൻ ആയതുകൊണ്ട് ഓർഡർ ചെയ്ത ഒരു അഞ്ചാറ് നാലഞ്ച് ദിവസം നാലഞ്ച് ദിവസം എടുക്കും വരാൻ. അതുകൊണ്ട് ബംടം ആണ് ഞങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കുന്നതിൽ കംഫർട്ടബിൾ. അതുകൊണ്ടാണ് കേട്ടോ ബംടം യൂസ് ചെയ്യുന്നത്. ലീക്കേജ് ഒന്നുമില്ല, അത്യാവശ്യം നല്ലോണം ഹോൾഡ് ചെയ്യും. പിന്നെ നമ്മുടെ റാഷസ് ഒന്നും ഇതുവരെ ഇവർക്ക് വന്നിട്ടില്ല. അപ്പം ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിൽ എനിക്ക് മമ്മി പൊക്കോ പാൻസ് ആണ് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ റാഷസിന് ഡെർമാഡ്യൂ ഞാൻ കുറേ തവണ പറഞ്ഞേക്കാം. റാഷസിന് ഒരുപാട് കമൻസ് വരുന്നുണ്ട്, റാഷസിന് എന്താണ് യൂസ് ചെയ്യുന്നത്, റാഷസിന് എന്താണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവർക്ക് ഇതുവരെ റാഷസ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇലാ ബേബിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഡെർമാഡ്യൂ ആണ് ലോഷൻ കേട്ടോ. ലോഷനും ഉണ്ട് ക്രീമും ഉണ്ട്. ലോഷൻ ആയിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ. തേനീച്ച കേട്ടോ, ഇവിടെ ഇഷ്ടംപോലെ തേനീച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ ഡെർമാഡ്യൂ ആണ് കംഫർട്ടബിൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. <laughs>